ശ്യാമേ, പലതരത്തിലുള്ള പ്രണയച്ചതികളുണ്ട്.
ഉം.
അത്തരം ഒരു പ്രണയച്ചതിയുടെയും മാനഹാനിയുടെയും സാമ്പത്തിക നഷ്ടത്തിൻ്റെ ഒരു വാർത്തയാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്.
ഉം.
അത് പ്രണയം നടിച്ച് ഗർഭിണിയാണെന്ന് ഭീഷണിപ്പെടുത്തുന്നു, പ്രണയിക്കുന്നു.
ഉം.
ആ പ്രണയത്തിനിടയ്ക്ക് ഈ യുവതി ഗർഭിണിയാകുന്നു.
ഉം.
ഗർഭിണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാശ് വാങ്ങിക്കുന്നു.
ഉം.
പിന്നീടാണ് മനസ്സിലാകുന്നത് ഇത് വ്യാജ ഗർഭമായിരുന്നു. അപ്പോഴത്തേക്ക് കാശ് 4 ലക്ഷം രൂപ പോയി. പിന്നെയും കാശ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക ഗർഭത്തിൻ്റെ പേര് പറഞ്ഞിട്ട്.
ഉം.
ഇയാൾക്ക് മനസ്സിലായി ഈ ഗർഭം എന്നെയും കൊണ്ടേ പോകും, ഇത് എൻ്റെ ഗർഭമല്ല എന്ന് പറയാൻ പറ്റുന്ന തരത്തിൽ പോലും ഒരു ഗർഭമില്ല, വ്യാജമായിരുന്നു, കാശും പോയി.
ഉം. ഉം.
അങ്ങനെ ഒരു കേസാണ് വന്നിരിക്കുന്നത്. പ്രിൻസി, നല്ല പേരാണ് പ്രിൻസി.
പ്രിൻസി. ഉം. ഇത് ഒരുപാട് കേസസായി ഇങ്ങനെയുള്ളത്, ധാരാളം കേസസ് ഉണ്ട്. അതിൽ നല്ലൊരു വിഭാഗം കേസിനകത്ത് നിൽക്കുന്ന ഒരാൾ, FIR വീണതിനകത്ത് നല്ലൊരു വിഭാഗത്തിൽ നിൽക്കുന്ന, നേരത്തെ നിന്നിരുന്ന ഒരാളെന്ന് പറയുന്നത് അച്ചുവാണ്. അച്ചുവിൻ്റെ സ്ഥിരം ഏർപ്പാടാണ് ഈ പരിപാടി.
ആ അതെ അതെ അതെ.
ഗർഭമുണ്ടെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി.
ഭീഷണിപ്പെടുത്തുക
അത് അച്ചു പിന്നെ ചെറിയ ചെറിയ ആൾക്കാരെയൊന്നും പിടിക്കില്ലായിരുന്നു.
പോലീസ് ഉദ്യോഗസ്ഥർ.
പോലീസ് ഉദ്യോഗസ്ഥർ, പിന്നെ അതുപോലെ തന്നെ സിനിമാ ഫീൽഡിലെ സീരിയൽ ഡയറക്ടർമാർ, സിനിമാ ഫീൽഡിൽ നിൽക്കുന്നവർ, പിന്നെ ക്യാമറമാർ, പിന്നെ രാഷ്ട്രീയക്കാർ, ഇവരെയൊക്കെയാണ് അച്ചു ഈ കെണിയിൽ വീഴ്ത്തിക്കൊണ്ടിരുന്നത്. ഇതിപ്പോൾ സംഭവിച്ചിരിക്കുന്നത് കാക്കനാട് തൃക്കാക്കര പോലീസിൻ്റെ പരിധിയിൽ ഉണ്ടായിരിക്കുന്ന ഒരു കാര്യമാണ്. എറണാകുളം തൃക്കാക്കര പോലീസ്. അപ്പം അവിടെ ഉണ്ടായിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രിൻസി എന്ന് പറയുന്ന യുവതി ഈ കാക്കനാട് സ്വദേശിയായിട്ടുള്ള അവരെക്കാൾ പ്രായത്തിന് താഴ്ന്ന ഒരു യുവാവുമായി പ്രണയബന്ധത്തിലായി. കഴിഞ്ഞ വർഷം 2024 ഇവർ തമ്മിലുള്ള പ്രണയബന്ധം ആരംഭിക്കുന്നത്. ഈ പ്രണയബന്ധം ആരംഭിച്ച ശേഷം ഇത് ദീർഘകാലം ഇതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനിടെ ഇവർ പലയിടത്ത് വെച്ച് ഇവർ രണ്ടുപേരും മാത്രമായി കണ്ടുമുട്ടാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ ഇവർ തമ്മിൽ കണ്ടുമുട്ടുകയും ഇവർ തമ്മിൽ ശാരീരിക ബന്ധം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ആ യുവാവ് നിഷേധിക്കുന്നില്ല. അതിനിടെയാണ് ഇക്കഴിഞ്ഞ ജാനുവരി മാസം മുതൽ, അതായത് ഈ വർഷം പിറന്നത് മുതൽ ഭീഷണി ഈ പ്രിൻസി ആരംഭിച്ചത്. അതിനും കുറച്ച് ദിവസം മുമ്പ് തന്നെ ഈ പറയുന്ന പിന്നെ താൻ ഗർഭിണിയാണ് എന്നുള്ള കാര്യം പറഞ്ഞ് പ്രിൻസി പറയുന്നുണ്ടായിരുന്നു. യുവാവാണെങ്കിൽ ഇത് അബോർട്ട് ചെയ്യാനുള്ള ആവശ്യവുമായി നടന്നു. അപ്പോൾ ഈ യുവാവിനെ വിശ്വസിപ്പിക്കുന്ന പല കാര്യങ്ങളും പ്രിൻസി അതിൽ കാട്ടിക്കൂട്ടി. പല കാര്യങ്ങളും ചെയ്ത് വിശ്വസിപ്പിക്കാമല്ലോ.
അതെ.
ഈ പിന്നെ പ്രഗ്നൻസി കിറ്റ് പോലെയുള്ള സാധനങ്ങളിലൊക്കെ കൃത്രിമം നടത്താൻ പറ്റുമെന്ന് നേരത്തെ തന്നെ അച്ചു ഇതിലൂടെ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. അതിലെ ലൈൻ മറ്റേ ഇതുണ്ടല്ലോ, റെഡ് ലൈൻ കത്തുക എന്നുള്ള തെളിയുക എന്നുള്ള പിന്നെ അതൊക്കെ നേരത്തെ തന്നെ അച്ചു ഇവിടെ തെളിയിച്ചിട്ടുണ്ട്.
ആ അതെ അതെ.
അതെങ്ങനെ തെളിയിക്കാമെന്നുള്ളത്, ആ ഇല്ലാത്തൊരു സാധനം അതിനകത്ത് എങ്ങനെ തെളിയിച്ചെടുക്കാമെന്നുള്ളതൊക്കെ അച്ചു നേരത്തെ തന്നെ അച്ചുവിൻ്റെ പ്രവൃത്തികളിലൂടെയൊക്കെ തെളിയിച്ച് മറ്റുള്ളവർക്കൊരു മാതൃകയായി മാറിയിട്ടുണ്ട്.
മാതൃകയായി.
അപ്പോൾ ഈ പ്രിൻസി പിന്നെ ഇത് ഭയങ്കരമായിട്ടുള്ള പ്രഷറിലേക്ക്, ആദ്യഘട്ടത്തിൽ വളരെ സോഫ്റ്റ് ആയിരുന്നെങ്കിൽ പിന്നീട് അങ്ങോട്ട് പ്രഷറിലേക്ക്, സമ്മർദ്ദത്തിലേക്ക് കടന്നു.
കാമുകനോട് സമ്മർദ്ദം. അതിലൊന്ന്, കാമുകൻ ഈ പറയുന്നത് പോലെ ഒന്നുകിൽ സ്വീകരിക്കണം, തന്നെ സ്വീകരിക്കണം. അത് ഈ കാമുകനെ സംബന്ധിച്ചിടത്തോളം ഈ കാമുകൻ ഒരിക്കലും ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള ബോധ്യം പ്രിൻസിക്കുണ്ട്. അതായത് സ്വീകരിക്കുക എന്ന് പറയുന്നൊരു പരിപാടി ഇയാളുടെ ഫാമിലിയിൽ അത് നടക്കില്ല എന്നുള്ള കാര്യമുണ്ട്. ഇപ്പോൾ പ്രിൻസിയെ സംബന്ധിച്ചിടത്തോളം തൃക്കാക്കര പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം, പ്രിൻസി ഒരുപാട് പേർക്കെതിരെ ഇത്തരം പരിപാടി നേരെ അല്ലാതെ തന്നെ 4 കേസ് പ്രിൻസിക്കെതിരെ സമാന രീതിയിലുള്ള 4 എണ്ണമുണ്ട്.
ഗർഭഭീഷണി.
ഭീഷണിപ്പെടുത്തുക, പണം തട്ടുക എന്നുള്ളത്. അപ്പോൾ ഈ ചെറുപ്പക്കാരനിത് അറിയാത്തത് കൊണ്ട് ഇയാൾ ഈ ഭീഷണിക്കൊടുവിൽ വഴങ്ങി. അത് പ്രകാരം ഇക്കഴിഞ്ഞ ജാനുവരി 8-ാം തീയതി പിതാവിൻ്റെ കയ്യിൽ നിന്നും ബ്ലാങ്ക് ചെക്ക് ഒപ്പിട്ട് അത് 4 ലക്ഷമാക്കി മാറ്റി ഇത് കൊണ്ടുവന്ന് പ്രിൻസിക്ക് കൊടുത്തു. പ്രിൻസി ഇവരുടെ കാക്കനാട്, ആ ബാങ്കിൻ്റെ കാക്കനാട് ബ്രാഞ്ചിൽ നിന്നും 4 ലക്ഷം രൂപ ജാനുവരി 8-ാം തീയതി പിൻവലിച്ചു. ഇത് ഭീഷണിയുടെ ആദ്യഘട്ടം. ഇത് പ്രിൻസി ഈ യുവാവിനെ അറിയിച്ചത് തൻ്റെ ഗർഭം അലസിപ്പിക്കാനും തുടർന്ന് തൻ്റെ ജീവിതത്തിൻ്റെ ആവശ്യത്തിനും വേണ്ടിയാണ് ഈ 4 ലക്ഷം എന്നാണ് പ്രിൻസി അറിയിച്ചത്.
ഈ 4 ലക്ഷം
അപ്പോൾ അത് കേട്ടപ്പോൾ അയാളും ശരിയാണെന്ന് തോന്നി. കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് ഒഴിഞ്ഞു പോകുമല്ലോ എന്നുള്ളതാണ്.
ഒഴിഞ്ഞു പോവുമല്ലോ.
അപ്പോൾ ഇയാൾ ഇയാളുടെ വീട്ടിൽ പോയി വിവരം പറഞ്ഞു ഇയാളുടെ പിതാവിനോട്. ഇങ്ങനെ പിതാവാണ് ഈ 4 ലക്ഷം രൂപ നൽകിയത്. അങ്ങനെ കുറച്ച് ദിവസം ശാന്തമായി പോയി. 15-ാം തീയതി കഴിഞ്ഞതോടുകൂടി പ്രിൻസി വീണ്ടും ആവശ്യങ്ങൾ ഉന്നയിച്ചു തുടങ്ങി. വീണ്ടും ഫോൺ കോളുകൾ എത്തി തുടങ്ങി. ഒടുവിൽ ജാനുവരി 28-ാം തീയതി പ്രിൻസി പറഞ്ഞു, എനിക്ക് 10 ലക്ഷം രൂപ കൂടി വേണം, ഗർഭം ഞാൻ അലസിപ്പിച്ചു, എനിക്ക് 10 ലക്ഷം രൂപ കൂടി വേണമെന്ന് പറഞ്ഞു.
വേണം.
അപ്പോൾ ഈ യുവാവ് കൊടുക്കാൻ തയ്യാറായില്ല. അപ്പോൾ കൊടുക്കാൻ തയ്യാറായില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ഇനി 10 ലക്ഷം രൂപ കൊടുക്കാനില്ല. അപ്പോൾ അയാളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഇനി തരാനില്ല എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ പ്രിൻസി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതിന് ഞാൻ കേസ് കൊടുക്കും. ഇതാണ് പ്രിൻസിയുടെ ഒരു വാദം. അപ്പോൾ ഈ യുവാവ് ഈ ഭീഷണിയിൽ വീണ്ടും ഭയന്നു. വീണ്ടും പിതാവിൻ്റെ അരികിൽ 10 ലക്ഷത്തിനായി പോയി. അപ്പോൾ പിതാവിന് ഇച്ചിരി ധൈര്യമുള്ളത് കൊണ്ടും കാര്യവിവരമുള്ളത് കൊണ്ടും അദ്ദേഹം നേരെ യുവാവിനെയും കൂട്ടിക്കൊണ്ടുപോയി പോലീസിൽ പരാതി കൊടുത്തു. പോലീസിൽ പരാതി കൊടുത്ത് പോലീസിലെ പരാതി ലഭിച്ചതിന് പിന്നാലെ ഈ ഭീഷണി സന്ദേശവും അതുപോലെ തന്നെ അക്കൗണ്ടിൽ നിന്നും പൈസ പ്രിൻസി എടുത്തതിൻ്റെ തെളിവുകളും കാര്യങ്ങളും എല്ലാം തന്നെ ഇവർ അവിടെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രിൻസിയുടെ പേരിലാണ് ചെക്ക് കൊടുത്തത്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് പിന്നെ പണം പിൻവലിച്ച അടക്കമുള്ള തെളിവുകൾ കൊടുത്തിരിക്കുന്നത് കൊണ്ട് പോലീസിന് തെളിവുമുണ്ട്. അതോടുകൂടി കളി മാറി.
ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിനകത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുപ്രീം കോടതിയുടെ നേരത്തെ തന്നെ ഒരു വിധിയുണ്ട്. സുപ്രീം കോടതി നേരത്തെ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു വിധി, വിവാഹിതയായ ഒരു സ്ത്രീയെ വിവാഹ വാഗ്ദാനം നൽകി എങ്ങനെ കബളിപ്പിക്കാൻ പറ്റും?
വിവാഹ വാഗ്ദാനം നൽകി. അവർ ഓൾറെഡി വിവാഹിതയാണ്.
അവർ ഓൾറെഡി വിവാഹിതയാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് വിവാഹ വാഗ്ദാനം നൽകി കബളിപ്പിക്കുക എന്ന സുപ്രീം കോടതിയുടെ വിധി നേരത്തെ ഉള്ളതാണ്. മാത്രമല്ല പല സംസ്ഥാനങ്ങളിലെ ഹൈക്കോടതിയിലെ വിധിയിൽ ഇത്തരം കേസുകൾ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. വിവാഹിതയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊരു കാര്യം അത് കോടതിയിൽ അങ്ങനെ നിലനിന്ന് പോകാൻ ബുദ്ധിമുട്ടാണ്. അത് പ്രിൻസിക്കും അറിയില്ല. പ്രിൻസി വിവാഹിതയുമാണ്.
വിവാഹിതയാണ്.
പ്രിൻസി വിവാഹിതയാണ്. അപ്പോൾ അത് ആ വിവാഹം ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം അല്ലെങ്കിൽ ബാക്കിയുള്ള ഇത് മേഖല പരിശോധിക്കുമ്പോൾ ഈ പറയുന്നത് പോലെ വിവാഹിതരായ ഒരു വിവാഹമേ കഴിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരേ സമയത്ത് രണ്ട് വിവാഹം നിയമപരമായി
നമുക്കങ്ങനെ ഇല്ല.
നിലനിൽക്കില്ല. അത് അങ്ങനെ ചെയ്യാനും പറ്റില്ല.
അതെ
അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് വിവാഹ തട്ടിപ്പാണ്. വിവാഹം കഴിച്ചുള്ള തട്ടിപ്പ്
അതെ അതെ. ഒരേ സമയം രണ്ട് വിവാഹം കഴിക്കുകയാണെങ്കിൽ വിവാഹ തട്ടിപ്പാണ്.
നിയമപരമായി ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ലിവിങ് ടുഗദറായിട്ട് വേറെ ജീവിക്കേണ്ടി വരും.
ജീവിക്കണം.
അല്ലാത്ത പക്ഷം ഇത് വിവാഹ തട്ടിപ്പിൻ്റെ ലിസ്റ്റിൽ വരുന്ന കാര്യമാണ്. അപ്പോൾ ഇയാൾക്കെതിരെ വിവാഹ തട്ടിപ്പ് പിന്നെ വിവാഹ വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തുമെന്നുള്ള കാര്യം വന്നപ്പോൾ അവർ നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുത്തു. പോലീസിനും ബോധ്യപ്പെട്ടു. പോലീസും ഒരു രജിസ്റ്റർ എടുത്തപ്പോൾ 3-4 പരാതികൾ ഇവർക്കെതിരെ നേരത്തെ തന്നെ കിടപ്പുണ്ട്.
ഇത് സെയിം.
നമ്മുടെ ഒരു പോലീസ് സ്റ്റേഷനുകളുടെ ഇപ്പോഴത്തെ നമ്മുടെ ഈ പറയുന്ന പോലെ ഇൻ്റഗ്രേറ്റഡ് സിസ്റ്റം ആയതുകൊണ്ട് ഏത് പോലീസ് സ്റ്റേഷനിലിരുന്ന് നമ്മളുടെ പേരും അഡ്രസ്സും അടിച്ചു കൊടുത്താലും നമുക്ക് എവിടെയെങ്കിലും ക്രൈം കേസ് ഉണ്ടെങ്കിൽ അവർക്കത് കണ്ടുപിടിക്കാൻ പറ്റും. നമ്മുടെ പേരിൽ എവിടെയെങ്കിലും ഒരു ക്രൈം കേസ് ഉണ്ടെങ്കിൽ നമ്മുടെ അഡ്രസ്സും പേരും ബാക്കി വിവരങ്ങളും മാത്രം മതി. അതിൽ നിന്നും അവർക്ക് പോലീസിന് ഇൻ്റഗ്രേറ്റഡ് സിസ്റ്റമാണ്. അത് ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് സാധിക്കുന്നില്ലെങ്കിൽ ഒരു DYSP അല്ലെങ്കിൽ SP ഓഫീസിൽ സാധിക്കും, കണ്ടെത്താൻ സാധിക്കും. ജസ്റ്റ് നിമിഷ നേരം മതി. ഈ സാധാരണ മുൻപൊക്കെ ആയിരുന്നെങ്കിൽ ഒരു ആൾക്കെതിരെ കേസുണ്ടോ എന്ന് അറിയണമെങ്കിൽ അവരുടെ സ്റ്റേഷൻ ഏതാ, ബന്ധപ്പെട്ട കൺസേൺ സ്റ്റേഷൻ ഏതാണോ ഈ സ്റ്റേഷനിൽ നിന്ന് ആ സ്റ്റേഷനിൽ വിളിച്ച് ചോദിക്കുകയാണ് പതിവ്, ഇവർക്കെതിരെ എന്തെങ്കിലും. അപ്പോൾ ആ സ്റ്റേഷനിൽ കേസുണ്ടെങ്കിൽ മാത്രമേ അവിടെ അറിയുള്ളൂ. ഇയാൾ നാട് മൊത്തം കൊണ്ടെങ്കിൽ കേസുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടുപിടിക്കാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ ഇത് അങ്ങനെയല്ല, നാട്ടിലെവിടെ കേസുണ്ടെങ്കിലും കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. പണ്ട് ചില ബിരുദന്മാരുണ്ടായിരുന്നു, ഈ കേസൊക്കെ മറച്ചു വെച്ച് പാസ്പോർട്ട് എടുത്ത് മുങ്ങിക്കളയുമായിരുന്നു.
അതെ അതെ.
കേസുകളൊക്കെ വേറെ സ്റ്റേഷനുകളിൽ കേസുണ്ടെന്നിരിക്കെ ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ഇതെല്ലാം മറച്ചു വെച്ചിട്ട് മുങ്ങുമായിരുന്നു. ഇപ്പോൾ അത് നടക്കില്ല. അപ്പോൾ പ്രിൻസിയുടെ ഡീറ്റെയിൽസ് അടിച്ചപ്പോൾ പ്രിൻസിക്കെതിരെ 4 പരാതികൾ നേരത്തെ തന്നെ സമാനമായി നിലനിൽക്കുന്നുണ്ട്.
സമാനമായ പരാതിയുമായി.
മാത്രമല്ല ഒരു ആളുടെ ഭാര്യ നൽകിയ പരാതി കൂടി പ്രിൻസിക്കെതിരെ നിലനിൽക്കുന്നുണ്ട്. നേരത്തെ ഒരു വ്യക്തിയുടെ ഭാര്യയും പ്രിൻസിക്കെതിരെ ഒരു പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, കണ്ടിന്യൂസ് ആയിട്ട് ഇത്തരം തട്ടിപ്പ് നടത്തി വരുന്ന ഒരാളാണെന്ന് പോലീസിനും ബോധ്യപ്പെട്ടു. അങ്ങനെയാണ് പ്രിൻസിയെ ബുദ്ധിപൂർവ്വം പണം കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്തി പോലീസ് അറസ്റ്റ് ചെയ്യിച്ചത്. ഈ യുവാവിനെ കൊണ്ട് പ്രിൻസിയെ വിളിക്കുകയും പ്രിൻസി വരികയും പണം ചെക്ക് വാങ്ങാൻ വരികയും ചെക്ക് വാങ്ങാൻ വന്നപ്പോൾ വനിതാ പോലീസ് പ്രിൻസിയെ അറസ്റ്റ് ചെയ്തു.
അറസ്റ്റ് ചെയ്തു.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞു വന്ന അച്ചുവിലേക്ക് പോകാം. അച്ചു ഇത് പല തരത്തിൽ വിജയിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്, പല ഘട്ടത്തിലായിട്ട് വിജയിച്ചുകൊണ്ടിരുന്ന ആളാണ്.
ഉം.
അച്ചു പോലീസുകാരെ പരിചയപ്പെടുന്നത് വിജേഷ് എന്ന് പറയുന്ന ഒരു SIയുടെ സഹോദരിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഞാൻ വിജേഷ് എന്ന് പറയുന്ന ഒരു SIയുടെ സഹോദരിയാണ്, ഞാൻ ഇവിടെ തിരുവനന്തപുരത്ത് സിവിൽ സർവീസ് അക്കാദമിയിൽ പിന്നെ കോച്ചിങ്ങിന് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
നേരത്തെ ഞാൻ പിന്നെ ആദ്യഘട്ടത്തിലൊക്കെ പരീക്ഷ പാസ്സായിരുന്നു. പിന്നെ ഇനി ഉടനെ തന്നെ അധികം വൈകാതെ ഞാനൊരു IPS നേടിയെടുക്കും, അതാണ് എൻ്റെ ഒരു ലക്ഷ്യം, ജീവിത അഭിലാഷം എന്നൊക്കെ പറഞ്ഞാണ് ഈ അച്ചു ഈ പോലീസ് ഉദ്യോഗസ്ഥരെ പരിചയപ്പെട്ടുകൊണ്ടിരുന്നത്.
ഉം. ഉം. ഉം.
ഈ പോലീസ് ഉദ്യോഗസ്ഥരും ആലോചിച്ചു, എന്നല്ലെങ്കിൽ നാളെ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു പെൺകുട്ടിയാണെന്ന് അറിയുവാൻ വേണ്ടി ഈ അച്ചു ചെയ്യുന്ന ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ചു ഈ സിവിൽ സർവീസ് കോച്ചിങ്ങിൽ നടക്കുന്ന അക്കാദമിയിൽ പഠിക്കുന്ന കുട്ടികളുമായി പരിചയപ്പെടും, പെൺകുട്ടികളുമായി സൗഹൃദം സ്ഥാപിക്കും.
ഉം. ഉം.
അവരിൽ നിന്നും ഇതിൻ്റെ സിലബസും അന്നേ ദിവസം നടന്ന ക്ലാസ്സിനെ കുറിച്ചുമൊക്കെ മനസ്സിലാക്കും.
ഓ. ഉം.
ആധികാരികമായി അച്ചുവിന് സംസാരിക്കാൻ സാധിക്കും.
ഉം.
അപ്പോൾ ഇത് കേൾക്കുന്ന ഉദ്യോഗസ്ഥർ എന്ത് വിചാരിക്കും, ശരിയാണ്. അങ്ങനെയാണ് അച്ചു ഇവിടുന്ന് SI മുതൽ DYSP വരെയുള്ളവരെ എടുത്ത് പോക്കറ്റിലിട്ടത്.
അതെ അതെ. ഉം.
അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ അച്ചു അന്ന് ചെയ്തത് ഒരു ഉദ്യോഗസ്ഥൻ്റെ പരാതിയിൽ പറഞ്ഞിരുന്നത്, ഒരു ഉദ്യോഗസ്ഥൻ ഈ അച്ചുവിൻ്റെ പരാതിയിൽ സസ്പെൻഷനിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ പരാതിയിൽ പറഞ്ഞിരുന്ന ഒരു കാര്യം, അച്ചു ഇതിൽ ഈ ടോയ്ലറ്റിൽ ഉപയോഗിക്കുന്ന ലോഷൻ എടുത്ത് ഈ പിന്നെ പ്രഗ്നൻസി കിറ്റിൽ ഉപയോഗിക്കും.
ഉം.
ഉപയോഗിച്ച് ബാത്റൂമിൽ ടോയ്ലറ്റിലേക്ക് പോയി ഇത് ചെക്ക് ചെയ്തിട്ട് ഇപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് പോവുകയും അവിടെ ഇരിക്കുന്ന ലോഷൻ എടുത്ത് ഇതിലൊഴിക്കുകയും ഇതിലൊഴിക്കുമ്പോൾ ഇതിൻ്റെ വര ലൈൻ തെളിയുകയും ചെയ്യും,
ആ. ഉം. ഉം. അങ്ങനെ പോസിറ്റീവായി മാറും.
ആ പോസിറ്റീവായി മാറും. ഇങ്ങനെയാണ് ഉദ്യോഗസ്ഥരെ അച്ചു കബളിപ്പിച്ചിരുന്നതാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്ന മൊഴി.
ഉം.
പോലീസ് ഇങ്ങനെ കബളിപ്പിച്ചു, തട്ടിപ്പ് നടത്തിയെന്നാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്ന മൊഴി.
ഉം.
മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മൊഴിയിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ അല്ല വേറൊരു ഉദ്യോഗസ്ഥൻ്റെ മൊഴിയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അച്ചുവിനൊരു സുഹൃത്തുണ്ട്.
ഉം.
അച്ചു ബന്ധം സ്ഥാപിക്കുന്ന രണ്ടാം ഘട്ടത്തിലുള്ള സുഹൃത്തുക്കളാണ് ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ.
ഉം.
അപ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന്, ഇവരിൽ നിന്നും സർട്ടിഫിക്കറ്റ് വാങ്ങിയെടുക്കും. സർട്ടിഫിക്കറ്റിൽ, അതായത് ഈ പറയുന്ന പോലെ പിന്നെ സർട്ടിഫിക്കറ്റെല്ലാം നമ്മുടെ ഈ ലാബിലുള്ള ചെക്ക് ചെയ്തതിൻ്റെ റിസൾട്ട് അത് തിരുത്തും.
ഉം. റിസൾട്ട്. ഉം. ഉം.
അത് തിരുത്തി അതേപോലെ തന്നെ അതേ ലാബിൻ്റെ സിമ്പൽ പിന്നെ എന്താ ഇത് ലോഗോ അടക്കം വെച്ചുകൊണ്ട് ഇവരെന്താ അല്ലാതെ റിപ്പോർട്ട് ഉണ്ടാക്കിയെടുക്കും.
ലോഗോ. ഉം. ഉം. ഉം.
എന്നിട്ട് ഇത് കൂടുതൽ വിശ്വസനീയമാകുവാൻ വേണ്ടി ഇവർക്ക് കൊടുക്കും. അപ്പോൾ ഇവരെന്ത് ചെയ്യും?
ഉം.
ഇവർ പണം കൊടുക്കുവാൻ തയ്യാറാകും.
ഉം.
അങ്ങനെ ധാരാളം പേർക്കിടയിൽ നിന്നും അച്ചു പണം തട്ടിയിട്ടുണ്ട്.
ഉം.
ഇഷ്ടം പോലെ ആളുകളുടെ പക്കൽ നിന്നും അച്ചു ധാരാളം പണം തട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അച്ചുവിൻ്റെ ഏറ്റവും പുതുതായിട്ട് വന്നിരിക്കുന്ന ഒരാളെന്ന് പറയുന്നത് ഒരു ജനപ്രതിനിധിയാണ്.
അതെ അതെ.
അത് വളരെ എന്താ പറയുന്നത്, വളരെ സൗഹൃദത്തോടെയും സ്നേഹത്തോടെയുമാണ് അവരുടെ സംഭാഷണം.
അതെ, സുഹൃത്തോടെയും സ്നേഹത്തോടെയും. പക്ഷെ അച്ചു അതെല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
അതായത് അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് അച്ചുവിന് വേണ്ടി മാറ്റി നേരത്തെ വെച്ചിട്ട് അദ്ദേഹം ഓടി വരികയാണ്.
അതെ, അദ്ദേഹം
ഏതെങ്കിലും ഒരാളല്ലാതെ ഒരു ആവശ്യത്തിന് വിളിച്ചാൽ അവനെ പറപ്പിക്കും. നീ ഏത് രാജ്യം, നിന്റെ രാജ്യത്തെ MLA ആരാടാന്ന് ചോദിക്കും.
പ്രായമുള്ളൊരു മനുഷ്യനെ ബഹുമാനിക്കാൻ പഠിക്കണം കേട്ടോ ജോണേട്ടാ, അന്തസ് വേണം നിങ്ങൾക്ക്.
അതെ, അന്തസ് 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 വേണം.
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരും അച്ചുവിൻ്റെ ലിസ്റ്റിലുണ്ട്, നല്ല ആൾക്കാരും അച്ചുവിൻ്റെ ലിസ്റ്റിലുണ്ട്. അവരിൽ നിന്ന് ധാരാളം പണം അച്ചു കൈപ്പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ഞാനിപ്പോൾ ഇത് പറയാൻ വന്ന ഇപ്പം നമ്മുടെ മുന്നിൽ പ്രിൻസി, അച്ചു ഇവർ മാത്രമൊന്നുമല്ല, ധാരാളം പേര് ഈ സമൂഹത്തിൽ ഇത് ലക്ഷ്യം വെച്ച് ജീവിക്കുന്നവരുണ്ട്.
ഇതൊരു വരുമാന മാർഗമായി കണക്ക്.
ഇതൊരു വരുമാന മാർഗം. വ്യാജ പീഡന പരാതി, ആരോപണം, വ്യാജഗർഭം, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കൽ എന്നൊക്കെ പറഞ്ഞിട്ട് അത് നമ്മൾ ഇത്തരം കേസുകളുടെ ചില കേസുകളുടെ പിന്നീടുള്ള ഭാവിയെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഇതെല്ലാം ഒത്തീർപ്പായി കാണും. ഇര തന്നെ മൊഴി മാറ്റി പറഞ്ഞ് കേസുകൾ ഒത്തുതീർപ്പാക്കും.
ഒത്തുതീർപ്പാക്കും.
അത് ലക്ഷങ്ങൾ വാങ്ങിയിട്ടാണ്. അപ്പം ഞാനിതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ ഇതൊരു ജോബ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കുമെന്നാണ് എൻ്റെ പേടി. അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയണം കേട്ടോ.
അതെ അതെ.
ഇത് ഞാൻ പറയാനുള്ള കാരണം ഇത്തരത്തിലുള്ള വലകളിൽ പോയി ചാടിക്കളയരുത്.
ഒരുപാട് പേരുണ്ട് അങ്ങനെ.
ഹണി ട്രാപ്പ് എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സാധനമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇപ്പം നമ്മളൊരാളെ തല്ലിയിട്ട് കേസെടുത്ത് FIR ഇട്ട് നമ്മുടെ പേരിൽ ഒരു FIR വീണ് കഴിഞ്ഞാൽ അത് അത്രയ്ക്ക് അത്രയേ ഉള്ളെന്ന് കരുതാം.
അതെ അതെ.
ഇത് മെനകെട്ട കേസാണെന്ന് പലരും വിചാരിക്കും.
അതെ അതെ.
അല്ലെ പിന്നെ പോയി പണി നോക്കാൻ പറയണം. നമുക്ക് നമ്മളെ പറ്റിയുള്ള ബോധ്യം ഉണ്ടെങ്കിൽ പോയി പണി നോക്കാൻ പറയണം, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതെ.
അതാണ് ചെയ്യേണ്ടത്. ഇപ്പം അല്ലേ ഇതുപോലെ 4 ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ നാളെ 10 ചോദിക്കും, മറ്റന്നാൾ 40 ചോദിക്കും, കൊടുത്തോണ്ടേ ഇരിക്കും. അവസാനം കുടുംബം എഴുതി കൊടുക്കേണ്ടി വരും.
അതെ.
ഇതൊക്കെയാണ് ഉണ്ടാകുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇങ്ങനെയുള്ള കേസസ് ധാരാളമായി വരുന്നുണ്ട്. ഞാൻ ഒരിക്കൽ ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്തെ പോലീസ് അക്കാദമിയിലെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് അവിടെ പോയപ്പോൾ അവിടെ പോലീസ് അക്കാദമിയിൽ ട്രെയിനിങ് കൊടുക്കുന്നിടത്ത് പിന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പോലീസുകാരോട് അവിടെ പഠിപ്പിക്കാൻ ക്ലാസ് എടുക്കാൻ വന്ന ഒരു റിട്ടയേർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ ഈ കേസസ്, ഇത്തരം കേസസിനെ കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് ഞാനവിടെ സൈഡിൽ നിന്ന് ഇതിങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു.
അത് ശരി. ആ.
ഞാനിപ്പോൾ ശ്രദ്ധിച്ചു, ഇത് ധാരാളമായി ഇത്തരം കേസ് നടക്കുന്നുണ്ട്. ചില പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഇത്തരം കേസുകളിൽപ്പെട്ട് ആത്മഹത്യ ചെയ്ത വരെ ആളുകളുണ്ടെന്നാണ് അദ്ദേഹം ഒന്ന് പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്.
അതെ അതെ.
ചില പോലീസ് ഉദ്യോഗസ്ഥർ ഇത്തരം കേസുകളിൽപ്പെട്ട് മനഃപൂർവ്വം അവരെ പെടുത്തി അവരവസാനം ആത്മഹത്യ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടു. ചില പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമല്ല, സാധാരണക്കാരും ഇത്തരം കേസുകളിൽ സാമ്പത്തികം ഉള്ളവരെയാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്.
അതുകൊണ്ടാണ് പറയുന്നത് പെണ്ണൊരുമ്പെട്ടാൽ ഇത് പറയുന്നതുകൊണ്ട് നമ്മൾ സ്ത്രീ വിരോധിയാന്ന് പറയരുത്.
അല്ല, അത് ഇത്തരം ഇവർ ലക്ഷ്യമിടുന്നത് സാമ്പത്തികം ധാരാളം സമ്പത്തുള്ളവരെയാണ്, ധാരാളം സമ്പത്തുള്ളവരെയാണ്.
ഉള്ള ആളുകളെയാണ്.
അപ്പോൾ ഈ സമ്പത്തുള്ളത് ഭയങ്കര അപകടമാണ്, അപകടപ്പെടും.
അതെ അതെ, അപകടമാണ്.
ചിലരൊക്കെ ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുപോയി ധാരാളമായി ഈ വാഹനങ്ങളൊക്കെ പുതിയ പുതിയ, ചില സുഹൃത്തിൻ്റെ വാഹനമൊക്കെ ആയിരിക്കും, ഇതൊക്കെ കൊണ്ടുപോയി സോഷ്യൽ മീഡിയയിലിട്ട് അർമാദിക്കും.
അതെ
അടുത്ത സെക്കൻഡിൽ ചൂണ്ട വരും.
ഉം.
ചൂണ്ടയിൽ കൊരുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന പോലെ ഒരു അവസാനം ചെന്ന് നിന്ന് കൈമലർത്തിയായി, എൻ്റെ കയ്യിലൊന്നുമില്ല, ഇതെല്ലാം എൻ്റെ കൂട്ടുകാരൻ്റെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
അതെ. അല്ലല്ല, അതെ.
ഏതായാലും പ്രിൻസിപ്പൽ റിമാൻഡിലാണ്, റിമാൻഡിലേക്ക് പോയിട്ടുണ്ട്.
ഉം.
വഞ്ചനാക്കുറ്റം, തട്ടിപ്പ്, ഭീഷണി ഇതൊക്കെയുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്.
ഉം. അതാണ് അടുത്ത കേസ്. ഉം. ഉം.
നമ്മൾ മറ്റുള്ളവർ കൂടി ഇത് ഇത്തരം കേസുകൾ അറിഞ്ഞിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് പറഞ്ഞത്.
അതെ അതെ.
ശരി.
ശരി.